മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ സി ജോസഫിന്റെ മകനെതിരെ ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. ചിങ്ങവനം പോലീസാണ് കെ സി ജോസഫിന്റെ മകൻ രഞ്ജു ജോസഫിനെതിരെ കേസെടുത്തത്. കെ സി ജോസഫിന്റെ ഡ്രൈവർ ഗാന്ധിനഗർ സ്വദേശി സിനുവാണ് പരാതിക്കാരൻ. കെ സി ജോസഫിന്റെ മകൻ രഞ്ജു ജോസഫ് തന്നെ മർദ്ദിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രഞ്ജു ചിങ്ങവനം പോലീസിൽ പരാതി നൽകിയത്. രണ്ട് ദിവസം മുമ്പായിരുന്നു കേസിനാസ്പദമായ സംഭവം. യു ഡി എഫ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ കെ സി ജോസഫിനെ എത്തിക്കാൻ സിനു പോയിരുന്നു. അവിടെ നിന്നും തിരികെ മടങ്ങി വരുമ്പോൾ അതിവേഗം മടങ്ങിയെത്തണമെന്ന് രഞ്ജു ജോസഫ് ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ടുവെന്നും സിനു പറയുന്നു. എ സി റോഡിൽ ഗതാഗതക്കുരുക്കായതിനെ തുടർന്ന് താൻ എത്താൻ വൈകിയതായി സിനു പറയുന്നു. ഇതിനിടെ എം സി റോഡിൽ മണിപ്പുഴ ഭാഗത്ത് വെച്ച് ഇന്നോവയിലെത്തിയ കെ സിയുടെ മകൻ തന്റെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നെന്ന് സിനു പറയുന്നു.
ആ നിമിഷം വരെ മറ്റ് ബുദ്ധിമുട്ടുകൾ സാറിൻ്റെ ചില സമയത്തുള്ള എന്തെങ്കിലും വഴക്ക് പറച്ചിൽ നിസ്സാരമായിട്ടുള്ള ചിലപ്പോൾ സാറിൻ്റെ ഓർമ്മ പൈസ കൊണ്ടും എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ വലിയ കാര്യമാക്കിയിട്ടില്ല. എനിക്കങ്ങനെ വേറെ ബുദ്ധിമുട്ടില്ല. പിന്നെ പുള്ളി എനിക്ക് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലൊക്കെ നല്ല കാര്യങ്ങൾ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം വന്നതിന് ശേഷം പുള്ളി ഒരു മന്ത്രിയുടെ മോനാണെന്നുള്ള രീതിയിലും നമ്മളൊരു നമ്മൾ അതായത് എനിക്ക് തോന്നി തുടങ്ങിയത് പുള്ളി നമ്മൾ പുള്ളി ഏത് രീതിയിൽ നമ്മളെ ഉപദ്രവിച്ചാലും നമ്മളത് അംഗീകരിക്കാൻ പറ്റിയ ഒരാളായിട്ട് നിൽക്കുന്ന ഒരു ജോലിക്കാരനാണ് പുള്ളിക്ക് വേണ്ടതെന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു.
ഈ കഴിഞ്ഞ ദിവസം എക്സാക്ട് എന്താണ് സംഭവം?
എന്താണ് രാവിലെ രാവിലെ അഞ്ചു മണിക്ക് പിന്നെ ഈ പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതി വെളുപ്പിന് പന്ത്രണ്ടാം തീയതി വെളുപ്പിന് അഞ്ചു മണിക്ക് ഞങ്ങൾ അങ്കമാലിയിൽ ഞാൻ സാറുമായിട്ട് വെളുപ്പിന് അഞ്ചു മണിക്ക് അഞ്ചര മണിക്കാണ് സാറിന്റെ വീട്ടിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്നത്.
കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യം പറ.
അങ്കമാലി ബെന്നി ബെഹനാൻ സാറിന്റെ പരേഡ് ഉദ്ഘാടനം കെ സി ജോസഫ് സാറായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് എറണാകുളത്ത് പോയി. എറണാകുളം കഴിഞ്ഞിട്ട് ആലപ്പുഴ പോയി. ആലപ്പുഴത്തെ ഇലക്ഷന്റെ ചാർജും കൂടെ സാറിനുണ്ട് ഇപ്പോൾ ഇതിന്. അപ്പൊ ആലപ്പുഴ പോയി. ആലപ്പുഴത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് കായംകുളം പോയി. കായംകുളത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും എട്ട് മണിക്ക് ഒ എം സിയിൽ വെച്ചുള്ള മീറ്റിംഗ് ആലപ്പുഴയ്ക്ക് തിരിച്ച് ആലപ്പുഴ വന്നു. അപ്പോഴേക്കും എട്ട് മണിക്ക് മീറ്റിങ്ങിന് കയറിയപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ആലപ്പുഴ എന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എനിക്ക് പത്ത് മണിക്കുള്ള ട്രെയിനിന് കണ്ണൂർ സൈഡിലേക്ക് പോകണം. സിനു എന്നെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്തിട്ട് സിനു തിരിച്ച് വീട്ടിൽ പോകണം. പിറ്റേന്ന് രാത്രി എട്ട് മണിയാകുമ്പോൾ വന്ദേ ഭാരതിൽ കോട്ടയം വരുമെന്ന് പറഞ്ഞു. അതുവരെ പറഞ്ഞാണ് ഇത് ചെയ്യുന്നത്. അവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. പത്ത് മണി എന്നുള്ള ട്രെയിൻ പത്തര മണിയായി, അരമണിക്കൂർ ലേറ്റായി വന്നു. സാറിനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കയറ്റി വിട്ടു. പെട്ടിയെടുത്ത് കയറ്റി വിട്ടതിന് ശേഷമാണ് ഞാൻ തിരിച്ച് പിന്നെ ആലപ്പുഴയിൽ നിന്നും കോട്ടയം സാറിന്റെ വീട്ടിലേക്ക് തിരിക്കുന്നത്. അപ്പൊ എന്റെ മനസ്സിലും എത്രയും പെട്ടെന്ന് കോട്ടയം വന്നാൽ മാത്രമേ എനിക്കും കിടന്നിറങ്ങാൻ പറ്റൂ. തലേ ദിവസവും ഞാൻ രാത്രി പന്ത്രണ്ടര ഒരു മണിക്കാണ് സാറിനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് വെളുപ്പിന് പിന്നെയും രാവിലെ അന്ന് ഞാൻ അഞ്ചു മണിക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പോയിട്ട് തിരിച്ച് വരാനുള്ള ഇതിൽ അവിടെ നിന്ന് വേറെ എങ്ങും നിന്നില്ല. കാര്യം ഭക്ഷണം കഴിച്ചിട്ട് വന്നുകൊണ്ട് വേറെ എങ്ങും വഴി നിൽക്കേണ്ടി വന്നില്ല. ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിൽ ആലപ്പുഴയിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഫസ്റ്റ് ഫ്ലൈ ഓവറിന്റെ അവിടെ ഒരു സൈഡ് വണ്ടി വിടുന്നിടത്ത് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് എന്തോ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് അവിടെ ശരിക്കും നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട്. ഞാൻ മാത്രമല്ല, അങ്ങനെ എനിക്ക് അങ്ങനെ ബ്ലോക്കിൽ കിടന്നപ്പോൾ എനിക്കൊരു ഡൗട്ട് വന്നു, ഈ പുള്ളിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് ഈ ഈ കഴിഞ്ഞ ഒരു മാസം വരെ പുള്ളി നാട്ടിൽ വരുന്നവരെ കുഴപ്പമില്ലായിരുന്നു.
തുടർന്ന് സിനു ആദ്യം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തി. തുടർന്ന് ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. സിനുവിന്റെ മൊഴിയെടുത്ത ചിങ്ങവനം പോലീസ് കേസെടുത്തു. ഇതിനിടെ തന്നെ സിനു മർദ്ദിച്ചതായി കാട്ടി രഞ്ജുവും ചികിത്സ തേടി. എന്നാൽ ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്ക് പതിവിലും കൂടുതൽ സമയം എടുത്ത സിനുവിനെ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്ന് രഞ്ജു പറയുന്നു. രാത്രി ഒൻപത് മുപ്പതിന് കെ സി ജോസഫിനെ ആലപ്പുഴയിൽ നിന്ന് ട്രെയിൻ കയറ്റി വിട്ടു. എന്നാൽ പന്ത്രണ്ട് മണിയായിട്ടും തിരികെ വീട്ടിലേക്ക് വണ്ടിയുമായി സിനു എത്തിയില്ല. തുടർന്ന് തന്റെ വീട്ടിലുണ്ടായിരുന്ന വാഹനവുമായി പരിശോധനയ്ക്ക് ഇറങ്ങിയതായിരുന്നു. ഇതേ തുടർന്ന് മണിപ്പുഴ ഭാഗത്ത് വെച്ച് വാഹനം കണ്ടെത്തി. തുടർന്ന് സിനുവിനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ സിനു മോശമായി പെരുമാറുകയും വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്യുകയായിരുന്നുവെന്ന് രഞ്ജു പറയുന്നു. മുൻപും സിനു വാഹനം ഓടിച്ച് അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്. നിരവധി തവണ മറ്റു വാഹനങ്ങളിൽ ഇടിച്ച് അപകടം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇതിന് താക്കീത് ചെയ്തതാണെന്നും രഞ്ജു പറയുന്നു. ഇപ്പോൾ കേസ് നൽകിയത് മറ്റ് ലക്ഷ്യത്തോടെയാണ് എന്ന് സംശയിക്കുന്നതായും ഇദ്ദേഹം പറയുന്നു. രഞ്ജുവിന്റെ മൊഴിയെടുത്തും പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk Youtalk.